Hi guys, Cupids on വീൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ സീരീസിലെ നാലാമത്തെ ദിവസമാണെന്ന് നമ്മളിന്ന് എറണാകുളത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിനി പ്രത്യേകിച്ച് സൈറ്റ് സീയിങ് ഒന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് നേരെ ട്രിവാൻഡ്രത്തേക്ക് വേണം. അപ്പോൾ ഇന്നലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാമായിരുന്നു, പക്ഷേ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 12 മണിയായി. അപ്പം നൈറ്റ് വെറുതെ ഡ്രൈവ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഡ്രൈവ് ചെയ്യാത്തതാണ്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് പോയിട്ട്, ഇവിടെ അടുത്ത് ജൂതത്തെരുവുണ്ട്, അപ്പോൾ അവിടെ പോയി അവിടെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് നമുക്ക് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ എടുത്ത റൂമാണ്, പക്ഷെ നമുക്ക് ഉറങ്ങാനുള്ള ടൈമില്ല. മണി ഇപ്പം എത്രയായി?
11 കഴിഞ്ഞു, 11:10.
11:10. 11 മണിക്ക് ചെക്കൗട്ട്. അവന് സെപ്പറേറ്റ് ബില്ലെല്ലാം ഇട്ട് തരും
അവന്റെ കാമുകിയുടെ കാര്യങ്ങളെല്ലാം
മിക്കവാറും.
പുറത്ത് വിടാൻ നമ്മളെല്ലാം കേട്ടു.
കറക്റ്റ് കടവന്ത്ര, കടവന്ത്രയാണോ വൈറ്റിലാണ് ലൊക്കേഷൻ.
ഏതില്ലേ?
നമ്മളിപ്പോ നിൽക്കുന്ന ലൊക്കേഷൻ വൈറ്റിലായിരുന്നു. ഇനി നമുക്ക് കാപ്പി കുടിക്കാം. കാപ്പി കുടിച്ചിട്ട് ബാക്കി കാണാം. ആണ് നമ്മൾ ഇന്നലെ തങ്ങിയ ഹോട്ടൽ, യോർക്ക് ഹോട്ടൽ. 1700 രൂപയാണ് ഒരു ദിവസത്തെ റേറ്റ് വരുന്നത് ഇവിടെ. AC റൂമാണ്. സത്യം പറഞ്ഞാൽ എടുത്തതിൽ ഏറ്റവും നല്ല റൂം ഇവിടെയാണ്. പക്ഷെ നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഇനി വേറൊരു ദിവസം നോക്കാം, എപ്പോഴെങ്കിലും വന്നിട്ട് ഇതേപോലെ നല്ലൊരു റൂം എടുത്തിട്ട് നിൽക്കാൻ നോക്കാം. രാവിലെ തന്നെ കിട്ടിയ വേറൊരു പണി, രാവിലെ അല്ല ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ്, അതുകൊണ്ട് നമ്പർ പ്ലേറ്റ് ഇളകിപ്പോയി. അപ്പോ ഇന്ന് ഈസ്റ്റർ ആണ്. അപ്പോ ഇവിടെ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് കാണുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. നമുക്ക് നോക്കണം, കാരണം ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ കടകളും അവധിയായിരിക്കും. അറ്റ്ലീസ്റ്റ് നമുക്ക് നട്ടും ബോൾട്ടെങ്കിലും കിട്ടിയാൽ മതി, എങ്കിൽ ഇതിൽ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. ഒറ്റ നട്ടിലാണ് അവിടെ നിന്ന്. ടൂൾ കിറ്റ് തപ്പട്ടെ, ടൂൾ കിറ്റ്. രാവിലെ തന്നെ ഒരു കുറച്ച് പണി ചെയ്യാന്ന് വിചാരിച്ചു.
ആ, ഇനി എന്നെ കുറച്ച് പറിക്കുന്നു.
ബുള്ളറ്റ് ഉള്ളവരെല്ലാവരും ഒരു മെക്കാനിക് ആവണമെന്നാണ്.
ആരെ പഠിപ്പിക്കുകയാണ്?
അല്ല അല്ല, എന്റെ വണ്ടിയിലെ അല്ല അല്ല,
സ്വന്തം വരെ. ഇത് ഊരി ഇവിടെ വയ്ക്കും, അതിനെ ഊരി ഇവിടെ വയ്ക്കും.
കണ്ട കണ്ട ടൂൾ ബോക്സ് കണ്ട.
തന്നെ
അതുപോലെ നമ്മുടെ രാവിലത്തെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ലഗേജ് കെട്ടുക എന്നുള്ളതാണ്. നമ്മളെ കെട്ടി തുടങ്ങിയിട്ടില്ല, വെയിറ്റിംഗ് ആണ്.
സ്റ്റാർട്ട് ചെയ്യാം. പ്രിയ പോവാം. ആദ്യം ജൂത തെരുവ് പോവാം. ആദ്യം പോയി എന്തെങ്കിലും കഴിച്ചിട്ട് ജൂത തെരുവ് പോവാം. പോവാം. റൂമിനടുത്ത് തന്നെയുള്ള ഒരു സിലോൺ ബേക്ക് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ളതാണ്. അപ്പോ മണി ഇപ്പൊ തന്നെ 12 കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും നല്ലത്. ചായയും പൊറോട്ടയും, അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എങ്ങനെയുണ്ട് പൊറോട്ട പറ?
ചായയിൽ മുക്കി തിന്നാം.
യക്ഷികളാണെന്ന് വിചാരിച്ചു.
ആകെപ്പാടെ വന്നത് രണ്ട് പൊറോട്ട നോക്കുന്നു. നമ്മൾ 10 രൂപ പൊറോട്ട വാങ്ങും.
ഫ്രഷ് പൊറോട്ട. മേലെ ഇരുന്ന പൊറോട്ട വലിയ കുഴപ്പമില്ല. താഴെ ഇരുന്ന പൊറോട്ട നല്ല മൊരി മൊരി മൊരിയായി.
താഴത്തെ ക്രിസ്പി.
പോവാം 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 പോവാം. എടുക്കണായിട്ട് ചേട്ടാ, ഇവിടെ ജ്യൂസ് സ്ട്രീറ്റ് എവിടെയാ ചേട്ടാ? ജ്യൂസ് സ്ട്രീറ്റ്, ജൂതത്തെരുവ്, ജൂതത്തെരുവ്. ആ,
ജ്യൂസ് സ്ട്രീറ്റ് അവിടെ അങ്ങോട്ടാ,
എവിടുന്ന എങ്ങോട്ടാ?
നേരെ അവിടെ അങ്ങോട്ട്.
ആ ജംഗ്ഷനിൽ നിന്നോ?
ആ ഭാഗത്ത് എവിടെ പോയി അങ്ങോട്ട് പോയാൽ നേരെ എന്നാ ഇടത്തോട്ട് അങ്ങ് പോയാൽ മതി.
ഇടത്തോട്ടോ? എത്ര ദൂരം ഉണ്ടാവും? എത്ര ദൂരം ഉണ്ടാവും?
ശകലമുള്ളൂ, അടുത്ത ജംഗ്ഷനാ.
അടുത്ത എടാ, ദാണ്ടെ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടൊന്ന്. വാ. ആ, നമ്മൾ തൽക്കാലത്തേക്ക് ഈ നട്ടിട്ടിട്ടൊന്നു, കാരണം ഇവിടെ വേറെ നട്ടും ബോൾട്ടൊന്നും ഇല്ല. പോവാ. അപ്പൊ നമ്മൾ വന്ന ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ ജൂ സ്ട്രീറ്റിലാണ് വന്നത്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ജൂ ടൗൺ ആണ്. അപ്പൊ അതിവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. ഇത് മുസ്ലിം സ്ട്രീറ്റാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
നമ്മളിപ്പോ സെന്റ് ജോർജ് റോമൻ കാത്തലിക് ചർച്ചിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആ ഇറങ്ങിക്കോ. പ്രിയക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഈസ്റ്റർ അല്ലേ, അതുകൊണ്ട് ഏതെങ്കിലും ഒരു പള്ളിയിൽ നിർത്തിയതാണ്. ഓൾമോസ്റ്റ് എല്ലാ ചർച്ചും ഒന്ന് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നതാണ്.
അല്ല എങ്കിൽ സൺഡേ സ്കൂൾ അങ്ങനെയൊക്കെ കാണുമല്ലോ.
അതുണ്ടെങ്കിൽ
ഇന്നിപ്പം വെളുപ്പിന് 12 മണി 5 മണിക്കകത്ത് കഴിയും.
രാത്രി മാസം ഒരുപാട് ഡിലേ ആയി പോകുന്നെങ്കിൽ പിന്നെ ഇനിയിപ്പോ രാവിലെ തുറക്കത്തില്ലല്ലോ,
അല്ല, ഈസ്റ്ററിന് അങ്ങനാണ്, വെളുപ്പിനാണ് പള്ളി, അത് കഴിഞ്ഞാണ്
പള്ളി കാണത്തില്ല.
അപ്പൊ ഇനി എവിടെ പള്ളി ഉണ്ടാവും?
ഇനി എവിടെ പോയാലും ഈ പള്ളി ഇതുപോലത്തെ പള്ളിയായിരിക്കും.
ഈ അടച്ചിട്ടുണ്ട്.
പള്ളി ഉണ്ടാവും.
നല്ല സ്പേസ് ആണ് ഉണ്ടോണോ? നീ ഇങ്ങോട്ട് പോ. അവിടെ നിന്ന് വലിച്ചിരിക്കുന്ന ഇതെവിടെ വലിക്കണം?
നാളെ 3:30 മണിക്ക് ബൈക്ക് എടുത്ത് പൊക്കി ഓട്ടാ.
ഇത് വിഴുത്താ,
ഞാൻ
എന്നെ
ഇത് വിഴുത്താ,
ആക്റ്റീവയിൽ പോടോ.
വിളിക്കല്ലേ
ഇതില് ഇവിടെ കൂടെ കൊളുത്തിത്താ.
ഇതിനകത്ത്
ആ എന്നാ താഴെ കൊടുത്താ. ഇങ്ങനെ ഇങ്ങനെ താ.
ഇവരെ കൊണ്ടപ്പോ ഹിമാലയൻ ട്രിപ്പിന് പോകാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അകത്തോട്ട് താ.
അകത്തൂടെ തരാം തരാം തരാം.
പഞ്ചാബിന്നൊക്കെ ലോറി വരും.
കൊളുത്ത് കയറ്റിക്കോട്ടെ, കൈ കൈ പിടിക്ക.
പള്ളി ഇവിടെ ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് പോണ വഴിക്ക് ഏതെങ്കിലും പള്ളി കാണും, അവിടെ ചെന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, പോ. നമ്മളിപ്പോ കറക്റ്റ് ജൂ ടൗണിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഇനി ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതന്വേഷിച്ചാണ് നിൽക്കുന്നത്. അങ്ങോട്ട് പോയി നോക്കാം, എവിടെയെങ്കിലും നല്ല ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാം.
Keep walking, keep walking.
Okay, കിട്ടുന്നുണ്ടോ?
ദിവസം കൊണ്ട് നമ്മൾ എത്ര കിലോമീറ്റർ പോയെന്നറിയാമോ?
എത്ര?
ഏകദേശം 600-700 കിലോമീറ്റർ പോയി.
2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വീട്ടിൽ. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വീട്ടിൽ.
നാളെ വീട്ടിൽ പോണം, നാളെ തൊട്ട് ജോലിക്ക് പോണം.
എന്താ
പേപ്പറിട്ട്
പേപ്പർ ഇട്ടിട്ട് പോയാലോ?
ഇങ്ങനെ ട്രിപ്പ് പൊക്കോണ്ടിരിക്കുക.
നല്ല
എല്ലാം കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ഇവിടെ നിന്നൊന്നും വാങ്ങാൻ പറ്റൂല. വാങ്ങിച്ച 1000, 2000, 4000, 15000.
കണ്ടിട്ട് പോണം.
ഓ, ഇതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തെ ടോപ്പ് ഫോം റെസ്റ്റോറന്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കിയപ്പോ ഇപ്പൊ ഈ ടൈമിൽ ഫുഡുള്ള കട ഇത് മാത്രമേ ഉള്ളൂ. ഫുഡല്ല, അത്യാവശ്യം ബിരിയാണിയോ മീൽസോ അങ്ങനെ എന്തെങ്കിലും. മീൽസ് കിട്ടുമെന്ന് അറിയില്ല, കാരണം ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് പല കടകളും അവധിയാണ്. എന്നാലും നമുക്ക് കയറി നോക്കാം. ബിരിയാണി അല്ല വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട, ബിരിയാണി ബിരിയാണി.
എവിടെ ചെന്നാലും ലാസ്റ്റ് ബിരിയാണി കഴിക്കും.
എന്തിനാ ഒന്ന് മെനു നോക്കണേ? നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ട് ബിരിയാണി പറയും.
Comfort food food food. അതാര് നൂഡിൽസ് പറഞ്ഞേ?
ഇതെന്താ?
Chicken biryani.
Chicken biryani. Chicken biryani.
ഇതോ?
Fish biryani.
ഇത് നൂഡിൽസ്.
Singapore chicken noodles. Fish biryani.
ആ,
Fish biryani.
Chicken biryani.
ഞാൻ നോക്കി ഇത്രയും വലിയ അരിയ.
Biryani.
നമ്മുടെ ചിക്കൻ ബിരിയാണി.
Prawns. അത് ചിക്കൻ ബിരിയാണി.
ആ ചിക്കൻ ബിരിയാണി.
അത് പ്രോൺസ്.
അത് പ്രോൺസ് ഇത് ചിക്കനോ?
ഇത് പ്രോൺസ്.
ഇത് പ്രോൺസ് ആണോ?
ആ,
ആ, അത് ചിക്കൻ ബിരിയാണി.
അത് chicken fish
confusion.
chicken, ഇത്
biryani. Fish രണ്ടെണ്ണം ചിക്കൻ അല്ല, അത് രണ്ടെണ്ണം ചിക്കൻ.
Fish biryani. ആ ആ ആ
ആ, അതെ.
ഹിന്ദി പറഞ്ഞ പഠിക്കുന്നുണ്ട്.
സോസ് ആൻഡ് പാനി.
ഞാൻ പാനി
കഴി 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 കഴി.
പാനി പാനി.
വേണ്ട, കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
കുറെ നാളുകൾക്ക് ശേഷം ഫൈനലി.
ഈ ഫിഷ് ബിരിയാണിയാ? എന്നെയും കുറച്ച് ലാലൂരാണേ.
No, ലാലുവിന്റെ
കഴിച്ചു നോക്കിക്കേ.
വേണ്ടണോ?
സാലഡ്.
സാലഡ്.
കൊള്ളാമോ?
സിംഗപ്പൂരിൽ ഫ്രൈഡ് റൈസ് അല്ലേ? അതും ഫ്രൈഡ് റൈസ് കൊള്ളാണ്. ഐറ്റം ടേസ്റ്റ് അതാണ് നല്ലത്.
ബിരിയാണി മുട്ട
ഞാനെല്ലാം പപ്പടമില്ല.
വെച്ചിട്ട്
ചൂടില്ലേ?
കുഴപ്പം.
സലാഡ് ഐറ്റം.
സലാഡ് വെച്ചിട്ട് കൊടുക്കോ?
ഓക്കെ.
പിന്നെ ഫുഡെല്ലാം കഴിച്ചു. ഇനി മറൈൻ ഡ്രൈവിലോട്ട് പോവാം. ഇതൊന്നും നമ്മുടെ പ്ലാനിലില്ലാത്തതാണ്. പിന്നെ എന്തായാലും ഇതുവരെ വന്നതല്ലേ, അവിടെയും കൂടെ പോവാം എന്ന് വിചാരിച്ചു. ആ അതന്നെ അങ്ങ് പോയാ. നിർത്തണ്ട നിർത്തണ്ട, ബാക്ക് ബാക്ക് വെച്ചാൽ മതി. മറൈൻ ഡ്രൈവ് എത്തിയിരിക്കുകയാണ്. ഇവിടെ കയറുമ്പോ തന്നെ ഒരുപാട് പേര് ഈ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ വിളിക്കും. വേണമെന്നുണ്ടെങ്കിൽ കയറാം. അത്യാവശ്യം നല്ല തിരക്കുമുണ്ടെന്ന് അവിടെ. അവരവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. എന്താണെന്ന് നോക്കാം. അതല്ലേ നീ പറഞ്ഞ സാധനം? ഒരു ടോയ് വാങ്ങിച്ച. ഇത് മോനെ നിനക്കാ?
ഇമ്മാനെ.
ഇട്ടാ പൊട്ടിയാ.
ഇത് ആ
കൊള്ളാം അല്ലേ? ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട്. ഇവിടെ അയ്യോ, ഇതിന് വേറെ ഉണ്ടായിരുന്നു.
വൈകിട്ടൊക്കെ ഇവിടെ വന്നിരിക്കാൻ സൂപ്പർ ആയിരിക്കും അല്ലേ?
ഓ സോറി, പിന്നെ നമ്മള് ശംഖുമുഖത്ത് പോയിരിക്കുന്ന മാനവിക
ശംഖുമുഖം പോലെ ഒന്നുമല്ല, ഇത് അതിനേക്കാളിലൊക്കെ വലുതാണ്. നല്ല വൈബ് സ്ഥലം. ടോയ് ഷോപ്പിംഗ് ആണ്. ഇപ്പൊ എത്ര ടോയ് ആയി?
2 ആയിട്ടുള്ളൂ. പക്ഷെ അവള് പറഞ്ഞത് കിട്ടിയിട്ടില്ല.
2 ടോയ് ആയി. 6:30 ആയേ. ആ ഷെയ്ഡ് മാറ്റാൻ കേട്ടാ.
അയ്യോ, ഇവിടെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ ആളൊന്നിന് 100 രൂപ വെച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്. നമ്മളെന്തായാലും എടുക്കുന്നില്ല. നമ്മളിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ തിരിക്കുന്നുള്ളതുകൊണ്ട് നമ്മളെന്തായാലും ഇതിൽ കയറുന്നില്ല. ബോട്ടുകളെല്ലാം അലങ്കരിച്ച് അകത്ത് DJ ആണെന്ന് തോന്നുന്നു, നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമെന്തോ. നൈറ്റ് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല നടക്കാനുള്ള സ്ഥലം. പിന്നെ രണ്ട് സൈഡിലും, രണ്ട് സൈഡല്ല, ഒരു സൈഡിൽ അത്രയും കടകളാണ്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ, കാറ്റ് കൊള്ളാം. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു വൈബ്. ഇപ്പൊ ഒരു ബോട്ട് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ബോട്ടിന് അരമണിക്കൂർ ഒരു മണിക്കൂർ എന്തോ ആണ്. നമ്മളിപ്പോ അങ്ങനെ സെൻട്രൽ സ്ക്വയർ മാളിൽ എത്തിയതാണ്. ഇമ്മൂന് കുറച്ച് കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവള് നമ്മളെ വീട്ടിൽ കയറ്റൂല. ഇവിടെ ഇമ്മൂനെയും കൊണ്ടുവന്നിരുന്നെങ്കിൽ അവള് ഇതിന്റെ മണ്ടയിലൊക്കെ കയറണമെന്ന് പറഞ്ഞതാണ്.
വരൂലായിരുന്നു തിരിച്ചു.
അല്ല,
പക്ഷേ നൈസല്ലേ?
എന്ത് വാങ്ങും?
ഒരെണ്ണം വാങ്ങിച്ചിട്ട് പോയത്. ഇവിടെ എന്തോ വാങ്ങിച്ചു.
മോന് ബനാന ടോയ് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ബനാന ടോയ് കാണാനില്ലല്ലോ. പിന്നെ ബോട്ട് ഇവിടെ ഇമ്മൂന് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊന്നുമില്ല. സാധനമുണ്ട്, ഭയങ്കര വില.
പറഞ്ഞ സാധനം ഇല്ല.
അതുകൊണ്ട് നമുക്ക് ഈ സ്റ്റാമ്പ് എടുക്കാം. സ്റ്റാമ്പ് എടുത്ത് ഇത് നല്ല സാധനമല്ലേ?
അത് വേണ്ട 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 വേണ്ട. നമുക്ക് സൗണ്ട് കേൾക്കുന്ന കുറേ ഉണ്ട്.
ഇത് എത്ര രൂപ? പൈസ ഇല്ലേ? 600 രൂപ
ഇത് ആ 600 വേണ്ട.
വേണോ?
കൊച്ചു സൗണ്ട് കേൾക്കുന്ന കുറേ ഉണ്ട്. വേണ്ട
നല്ല രസമായിരിക്കും, പാട്ടൊക്കെ കേൾക്കാം.
വേണ്ട വേണ്ട, പാട്ടൊന്നും വേണ്ട, ഇത് മതി.
വേണ്ട,
ഇതിന്റെ എലിഫന്റ്, മറ്റേ വലിയ എലിഫന്റ് ഉണ്ടല്ലോ, അതുപോലും അവൾക്ക് ഇഷ്ടമല്ല.
ആ ഓക്കെ.
ഇതാ ഇത് മതി. ഇത് കൊള്ളാം.
ഇത് വാങ്ങിച്ചാലോ?
എന്തോ അടേ, ഇത് നമ്മൾ കുഞ്ഞിലേ ഉള്ളതല്ലേ?
മേരിയോ?
നോക്കട്ടെ.
നോക്കട്ടെ. 1800 രൂപ.
ആ വേണ്ട.
ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ ഒന്ന് വാങ്ങാം. പിന്നെ ഇതെന്തോന്നു? ഇതൊക്കെ ഇമ്മൂന് കളിക്കാൻ പറ്റണല്ലേ?
ഇതൊക്കെ എന്താ ടോയ്സ് ഒക്കെ എന്താ?
2000 രൂപ.
വാ പോവാ, നമുക്ക് ഇത് മതി.
നമുക്ക് അവിടെ വീട്ടിൻ്റെ അടുത്ത് എവിടെ നിന്നെങ്കിലും വാങ്ങാം.
ഇതുപോലത്തെ ബുക്ക് ഞാൻ കിഴക്കേക്കോട്ടെ വാങ്ങിച്ചു.
ഏ
പോവാമോ?
കിഴക്കേക്കോട്ടെ വാങ്ങിച്ചു കൊടുക്കാൻ കളർ.
ആ അതാണ് ഞാനതാണ് പറഞ്ഞത്. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് വാങ്ങാം.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
8 hours later.
നമ്മളിപ്പോൾ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. ട്രിപ്പ് കംപ്ലീറ്റ് ആയപ്പോൾ ഉള്ള മീറ്റർ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ടായത് മീറ്റർ റീഡിങ് കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ ഈ ഇതിൽ കൊടുത്തേക്കാം എത്രയായെന്ന് ടോട്ടൽ. ഓ കിളി പോയിരിക്കുന്ന പ്രിയ KP. നമ്മൾ എത്ര കിലോമീറ്റർ ഓട്ടിച്ചെന്നറിയാമോ? ഏതാണ്ട് 850 കിലോമീറ്ററോളം ഓട്ടിച്ചെന്ന് തോന്നുന്നു. ഇന്ന് പോയി കറക്റ്റ് ഇത് നോക്കണം, നോക്കിയിട്ട് പറയാം.
അപ്പ
നമുക്കത് സെപ്പറേറ്റ് വീഡിയോ ഇട്ട് ചെയ്യാം.
എന്റെ ലൈക്ക് ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങനെ പറ.
വീഡിയോ ഇഷ്ടപ്പെട്ട
ആ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ അത് ഇച്ചിരി ഉടക്കും. ആ സബ്സ്ക്രൈബ് ഇച്ചിരി ഉടക്കും.
ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി.